സന്ദീപ് വാര്യറൊക്കെ ഈ പിന്നെ മോദി ഭക്തന്മാരായിട്ട് അവർ പിന്നെ എന്താ പറയുന്നത്, അവരുടെ അവരുടെ വിസർജ്യങ്ങൾ, അവർ അവരുടെ തള്ളുകൾ, ഏതാ വിവരക്കേടുകൾ, അത് അപ്പടി വിഴുങ്ങിയിട്ട് അത് ഇവിടെ വന്നിരുന്ന് വീണ്ടും ഛർദ്ദിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ പറയുന്ന പച്ചക്കള്ളം, നിങ്ങൾ നിങ്ങളുടെ സംഘി ക്യാമ്പുകളിൽ നിന്ന് കിട്ടുന്ന വിവരക്കേടുകൾ മാത്രം വിളമ്പാനുള്ള വേദിയായി ഇത് മാറ്റരുത്. നിങ്ങളെന്താ പറയുന്ന മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് പത്രസമ്മേളനം നടത്തിയിരുന്നു. നിങ്ങൾ ആദ്യം മുതൽ നിങ്ങൾ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, മൻമോഹൻ സിംഗ് എത്ര പ്രാവശ്യം ചെയ്തു, മറ്റേ ആൾ എത്ര പ്രാവശ്യം. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പ്രാവശ്യമെങ്കിലും അഞ്ച് വർഷത്തെ അല്ലല്ല
അവസാനം മറ്റൊരു താരതമ്യം കൂടി അദ്ദേഹം നടത്തി, അമിത്ഷായും രാഹുൽ ഗാന്ധിയും.
അമിത്ഷാ, അതിലേക്ക് ഞാൻ വരാം. അമിത്ഷായും രാഹുൽ ഗാന്ധി, അമിത്ഷാ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. എത്ര പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊള്ളൂ. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധിയെ പോലെ ഇത്രയും രാഹുൽ ഗാന്ധി ആരാ വെല്ലുവിളിക്കാനെന്നൊക്കെ പിന്നെ സന്ദീപ് വാര്യർ ചോദിക്കുമ്പോൾ സന്ദീപ് വാര്യർ ഒന്ന് മനസ്സിലാക്കണം, ഇവരുടെയൊക്കെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ അത് നിങ്ങൾ എടുക്കൂ,
അതൊന്നും എനിക്കറിയാൻ മേല.
എവരുടെയൊക്കെ തള്ളിനെ സംബന്ധിച്ചാണെങ്കിൽ അതെടുത്ത് കമ്പയർ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് റഡാറിനെ സംബന്ധിച്ച് പറഞ്ഞതും അല്ലെങ്കിൽ പിന്നെ ഡിജിറ്റൽ ക്യാമറയെ കുറിച്ച് പറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ഇമെയിലിനെ കുറിച്ച് പറഞ്ഞതുള്ള തള്ളുകൾ. എന്താണ് ഡിഗ്രി, ഏതാണ് ഡിഗ്രി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഡിഗ്രിയെക്കുറിച്ച് ചോദിക്കുക. ഞാനേ എനിക്ക് രണ്ട്
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഡിഗ്രിയേ ഉള്ളൂ. ആ രണ്ട് ഡിഗ്രി ഒന്ന് എഞ്ചിനീയറിംഗിലും ഒന്ന് ഡിഗ്രി സയൻസിലുമാണ്. അതിനെക്കുറിച്ചൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്നെ സംബന്ധിച്ച് താങ്കൾക്ക് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഒരു പരസ്യമായ സംവാദത്തിന് ഞാൻ തയ്യാറാണ് താങ്കളുമായി. മറിച്ച് മോദിയെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഉന്നയിക്കുമ്പോൾ അദ്ദേഹം എന്തേ സംവാദത്തിന് തയ്യാറാകുന്നില്ല? ഇനി അങ്ങൾ താങ്കൾ പറഞ്ഞു പോയത് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പറയാതെ പറഞ്ഞു പോയി. ഞാനൊരു യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന എട്ട് വർഷവും ഇപ്പോഴും എനിക്കൊരു കോളേജുണ്ട്. ആ കോളേജ് ഇപ്പോഴും യൂണിവേഴ്സിറ്റിയായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫ് മാത്രമുള്ള സിൻഡിക്കേറ്റാണ് ഇപ്പോഴും കേരള യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ കോടതി എൽ ഡി എഫ് കൊടുത്ത കള്ളപ്പരാതിയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് കോടതി ഉൾപ്പെടെ അത് തടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഉമ്മാക്കി കാണിച്ചിട്ടൊന്നും കാര്യമില്ല,
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സന്തോഷമായല്ലോ. ആ പോയട്ടെ.
കാര്യങ്ങളെ കാര്യങ്ങളായി പറയണം. പ്രൈം മിനിസ്റ്ററെ സംബന്ധിച്ച് മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ വിദേശ പര്യടനത്തിൽ ഉൾപ്പെടെ മുഴുവൻ പത്രക്കാരെയും കൊണ്ടുപോവുകയും ആ യാത്രയിലുടനീളം അവരുമായി സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രധാനമന്ത്രി ഒരാളെ ഇപ്പോൾ ഇന്ത്യ ടുഡേ ഇൻ്റർവ്യൂ നമ്മൾ കണ്ടാണല്ലോ, ക്വസ്റ്റ്യനും ആൻസറും നേരത്തെ വെച്ചിരിക്കുക, എന്താ ക്യാമറ സൂം ചെയ്യുമ്പോൾ ഇവിടെ അദ്ദേഹം പോയിട്ടുള്ള സംസ്ഥാനങ്ങളിലെല്ലാം മൻമോഹൻ സിംഗ് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രധാനമന്ത്രി സംവദിച്ച ഒരു പത്രസം പത്രസമ്മേളനം എന്ന് പറയുമ്പോൾ സംവാദമാണല്ലോ, ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്യാണ്. സംവദിച്ചിട്ടുള്ള ഒരു പത്രസമ്മേളനത്തെക്കുറിച്ച് അഞ്ച് വർഷത്തിനിടയ്ക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മൂന്നേ ഉള്ളായിരുന്നു നാലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും എല്ലാ ചാനലുകളെയും എല്ലാ പത്രമാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകർ ശ്രീ മൻമോഹൻ സിംഗിൻ്റെ ഒന്നല്ലെങ്കിൽ മറ്റൊരു പത്രസമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കേരളത്തിൽ
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
പോലും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും അദ്ദേഹം അത്തരത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് വിടുവായത്തം പറയരുത്. മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏത് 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 മേഖലയിലെടുത്താലും അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷനായാലും അദ്ദേഹത്തിൻ്റെ ഡീസൻസിയെ സംബന്ധിച്ചാലും അദ്ദേഹത്തിൻ്റെ തള്ളില്ലായ്മയെ സംബന്ധിച്ചായാലും അദ്ദേഹത്തിൻ്റെ മികവിനെ സംബന്ധിച്ചാലും എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ പ്രധാനമന്ത്രി ഇപ്പോൾ പോലും അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഇന്നെന്താ പത്രസമ്മേളനം നടത്തിയപ്പോൾ സംസാരിക്കാതിരുന്നത്? നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ പിന്നെ അപ്പോൾ രാഹുൽ ഗാന്ധിയായിട്ട് സംവദിക്കാൻ പ്രധാനമന്ത്രി യോഗ്യനല്ല, പ്രധാനമന്ത്രി
എന്തോ എങ്ങനെ?
അതിനൊക്കെ മുകളിലാണ്, അതൊക്കെ മേലെയാണെന്നൊക്കെ താങ്കൾ പറയുമ്പോൾ അല്ലല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ശരി, അവിടെയും അവകാശവാദമുണ്ട്.
അവിടെയും അവകാശവാദമുണ്ട്, അവിടെയും അവകാശവാദമുണ്ട്.
പറയുമ്പോ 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 വേണമെങ്കിൽ ഞാൻ പറയട്ടെ, പറയും ഒരു ഒറ്റ മിനിറ്റ്, ഞാൻ അതിലേക്ക് വരികയാണ് ഞാൻ അതിലേക്ക് വരികയാണ് ഞാൻ അതിലേക്ക് ഞാൻ അതിലേക്ക് വരികയാണെന്നേ.
ഈ മുന്നൂറ് സീറ്റ് എന്ന അവകാശവാദം പറയുമ്പോൾ കോൺഗ്രസിനതില്ല, കോൺഗ്രസിനതില്ല.
അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് വേണമെങ്കിൽ ഞങ്ങളുടെ അമിത്ഷാ അയക്കാം. നിങ്ങളുടെ അമിത്ഷാ എന്താ മൂന്നാം കടയിലുള്ളതാണോ? നിങ്ങൾ അങ്ങനെ പറയുന്നെങ്കിൽ നിങ്ങൾ അമിത്ഷായെ തള്ളി പറയുകയാണോ? അപ്പോൾ ഞങ്ങൾ ഒന്നേ ചോദിക്കുന്നുള്ളൂ, ശ്രീ രാഹുൽ ഗാന്ധി തുറന്ന സംവാദത്തിന് അദ്ദേഹത്തെ എത്രയോ കാലമായി വെല്ലുവിളിക്കുന്നു. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങളുടെ ഈ എന്താ പറയുന്നത് പിന്നെ നരേന്ദ്രമോദിക്ക് കഴിയുന്നുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ? വെല്ലുവിളി ഇത് ഇതുപോലെ നിങ്ങൾ പറയുന്നത് ഇത്തരത്തിൽ അങ്ങോട്ട് വെച്ച് ചോദ്യം, നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്. അത് കള്ളത്തരങ്ങൾ മാത്രമാണ്. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച് മുൻകാലങ്ങളിലുള്ള പ്രധാനമന്ത്രിമാർ ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, നടത്താറുണ്ട് ഓരോ വിഷയത്തെ സംബന്ധിച്ചും.
ശരി, അതിൽ അത്
നിങ്ങൾ അല്ല, അങ്ങനെ വെറുതെ വിവരക്കേടും കള്ളവും പറയാൻ പാടില്ലല്ലോ.
അല്ല പറഞ്ഞതാണ്, പലതവണ പറഞ്ഞതാണ്. ശരി, പലതവണ പറഞ്ഞതാണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പലതവണ പറഞ്ഞതാണ് ഇക്കാര്യങ്ങളൊക്കെ.
ഇനി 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 അല്ല, അവകാശവാദമല്ല, ഞാൻ ഞാൻ പറ ഞാൻ പറഞ്ഞത് അവകാശവാദമല്ല, ഞാൻ പറഞ്ഞ രേഖകളുടെ അടിസ്ഥാനത്തിലാണെന്നേ.
ഈ അവകാശവാദത്തെക്കുറിച്ച് വരൂ, അതൊരു ആത്മവിശ്വാസത്തോടു കൂടിയുള്ള അവകാശവാദമാണ്. ആത്മവിശ്വാസത്തോടു കൂടിയുള്ള അവകാശവാദം ഉന്നയിച്ചപ്പോൾ കോൺഗ്രസിന് ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്നില്ല.
ഏതെങ്കിലും കണ്ണിക്കാൻ പറ്റുമെങ്കിൽ കണ്ണിക്കട്ടെ. ഇവിടെ വന്നിരുന്ന് എന്തെങ്കിലും
ഈ വാർത്താ സമ്മേളനത്തിൽ ഇന്ന് അമിത്ഷായും മോദിയും പറഞ്ഞ അവകാശവാദം.
അമിത്ഷായും മോദിയും ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിമൂന്നാം തീയതി വരെ എല്ലാം പറയാം, അവർക്ക് ഫുൾ സീറ്റും പ്രഖ്യാപിക്കാം, അവരായിക്കോട്ടെ. ഞങ്ങൾ വസ്തുതാപരമായി സത്യസന്ധമായാണ് മുന്നോട്ട് പോകുന്നത്. ഇതുപോലുള്ള തള്ളുകൾ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു സന്ദീപേ, നിങ്ങളുടെ ഡി പ്രധാനമന്ത്രിയുടെ ഡിഗ്രിയെ സംബന്ധിച്ചൊന്ന് പറയൂ. അദ്ദേഹം ഒരിക്കൽ പറയുന്നു എഞ്ചിനീയർ ആണെന്ന്, ഒരിക്കൽ പറയുന്നു പി ജി ഉണ്ടെന്ന്, ഒരിക്കൽ പറയുന്നു ഡിഗ്രി ഉണ്ടെന്ന്. ഇതിലേതാണ് വസ്തുത? അപ്പോൾ അടിമുടി കള്ളത്തരം നിറഞ്ഞ ഒരു പ്രധാനമന്ത്രി, അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ താമസിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഫ്രോഡാണ്. പച്ച
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
മലയാളത്തിൽ പറഞ്ഞാൽ ഫ്രോഡ് തന്നെയാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ
അത്തരത്തിലൊരു പ്രധാനമന്ത്രിയാണെന്ന് കേരള ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ പച്ചയായി ബോധ്യപ്പെട്ടിരിക്കുന്നു.
എം വി ഗോവിന്ദൻ മാസ്റ്റർ, ഇപ്പോൾ സന്ദീപ് തന്നെ പറഞ്ഞ കാര്യം സന്ദീപ് പറഞ്ഞ കാര്യം ഇപ്പോൾ നരേന്ദ്രമോദിയെ പഠിപ്പിക്കണമെങ്കിൽ ആദ്യം പിണറായി വിജയനെ പഠിപ്പിക്കുക എന്ന്
ഇനിയും നിങ്ങൾ നിങ്ങൾ ഇത്തരത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ
മഞ്ജുഷേ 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 മഞ്ജുഷേ, നിങ്ങളുടെ ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്.
അദ്ദേഹം ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അതിനുള്ള മറുപടി താങ്കൾ പറയണം.
മഞ്ജുഷേ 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 മഞ്ജുഷേ
എന്താണ്? ആ
യവന്മാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്തിട്ട് വേറെ കാര്യം.
ഉം
മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ ചാനൽ
ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക,
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഡേയ്
ഈ തെമ്മാ ഇത്തരം
അത്തരത്തിലുള്ള
സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ
പരാമർശങ്ങൾ ഒഴിവാക്കുക.
ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി
ഇത്തരം
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സന്തോഷമായല്ലോ. ആ പോയട്ടെ.
ഭാഷ കൂടെ ഉപയോഗിക്കാം.
നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ. ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ നീ ആരാ നീ സംസാരിച്ചാ മതി.
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ
പ്രധാനമന്ത്രി ഫ്രോഡ് എന്ന് വിളിക്കുക.
പ്രധാനമന്ത്രി
ഒരു ചാനൽ
തമ്മിൽ അല്ലല്ല
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്.
കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
എന്താ തർക്കം?
അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി നീ
പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ
അല്ലല്ലല്ല ഇത്ര
ആരാ?
സന്ദീപ്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഇന്ത്യയുടെ
തർക്കം? അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി ഫ്രോഡ്
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
എന്ന് വിളിക്കുക.
വാര്യരെ? അങ്ങനെ
വ്യക്തിപരമായ
മഞ്ജുഷ ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടിട്ട് തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
സന്ദീപ് സന്ദീപ്
കുറച്ച് നേരം വിളിക്കുന്നോ?
ഫ്രോഡ്, തനി ഫ്രോഡ്.
ജ്യോതികുമാർ ചാമക്കാല,
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ്.
ഇവനാരാ?
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇവൻ ഇവനാരാ? ഇവനാരാ?
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്? No reason.
ഞാൻ വിചാരിച്ച് നടയടി.
ഇവൻ ഇവനാണ് ഇവനാണ് ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ കൊടുത്തത്?
നീ ആരാടാ? നീ ആരാടാ? sandeep variyar? നീ ആര് നീ ആരാ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത് മഞ്ജുഷേ. മഞ്ജു,
ആദ്യം അല്ലല്ല, ആദ്യം ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക. സന്ദീപ് സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക. പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഏ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സന്ദീപ്, അദ്ദേഹം പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ നിലപാട്, അവരുടെ അഭിപ്രായം പറഞ്ഞു, അതിനുള്ള മറുപടി പറയാതെ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്, അതിലേക്ക് പോകാൻ പറ്റില്ല.
നിങ്ങളുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കുറ്റപ്പെടുത്താം. അപ്പൊ നിങ്ങൾ പോകുന്നില്ല. ഞാൻ പറയുക
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
എന്താ ഉറക്കം വരുന്നു.
സന്ദീപ്, അതിലേക്ക് പോകാൻ പറ്റില്ല, അതിലേക്ക് പോകാൻ പറ്റില്ല, അതിലേക്ക് പോകാൻ പറ്റില്ല.
വീട്ടിൽ
ഇടവേളയ്ക്ക് ശേഷം ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക് മടങ്ങി വരാം. ജ്യോതികുമാർ, അത്തരത്തിലുള്ള പരാമർശവും വേണ്ട, അത് മോശമായി പോയി അത്തരത്തിലുള്ള പരാമർശം.